ഹായ്, നമസ്കാരം. ഞാൻ Vijeesh Sasidharan. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈം സ്റ്റോണിന്റെ ചെങ്കല്ല് ടൈൽസ് വളരെ മനോഹരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വീടാണ്. എങ്ങനെയെല്ലാം ചെങ്കല്ല് ടൈൽസിനെ നമ്മുടെ ഒരു വീട്ടിൽ ഉപയോഗിച്ചിട്ട് അത് ആ വീടിനെ എങ്ങനെയൊക്കെ ഭംഗിയാക്കാന്നുള്ളത് ഈ വീട്ടിൽ കാണിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഈ വീട്ടിലെ നമ്മൾ ഗേറ്റിന്റെ പില്ലർ തുടങ്ങിയിട്ട് എലിവേഷൻ ക്ലാഡിങ് വരെ നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നതാണ്. സ്വാഗതം. നമ്മൾ ആദ്യം ഇപ്പൊ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ കാണാൻ പോകുന്നത് ഈ ഒരു പില്ലർ, ഗേറ്റിന്റെ പില്ലറാണ്. ഈ പില്ലറിനെ ഇതിനെ വളരെ മനോഹരമാക്കാൻ ഏറ്റവും കൂടുതൽ ചെങ്കല്ല് ക്ലാഡിങ്ങിന് ചേർന്ന് ഗ്രാനൈറ്റിന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിലേറെ മനോഹരമാണ്. വലിയൊരു ആർച്ചും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് രണ്ട് പില്ലറും ചെയ്തത് കാരണം വളരെ മനോഹരമാണ്. ഈ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പില്ലറിനെയാണ്. പില്ലർ വളരെ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. നമ്മളിതിന്റെ ഇപ്പൊ ശരിക്കും ഇത് എല്ലാവർക്കും സംശയം നമുക്ക് ഇപ്പൊ ഈ മഴക്കാലത്ത് വരുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. ചെങ്കല്ല് ക്ലാഡിംഗ് ടൈൽസ് എക്സ്റ്റീരിയറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നനഞ്ഞ പ്രശ്നമല്ലേ എന്നുള്ളതൊക്കെ. അതിന് നമുക്ക് ഇല്ല എന്നുള്ളത് ഇപ്പൊ ഈ മഴയത്ത് നമ്മൾ കാണിക്കുക, വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. ഇതൊരു പുതുതായിട്ട് റിനോവേഷൻ ചെയ്ത വീടാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഏകദേശം ഒരു 2-3 മാസമായിട്ട് ചെയ്തിട്ടുള്ളൂ. വളരെ മനോഹരമായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇത് നമ്മളിത് ശരിക്കും എക്സ്റ്റീരിയറിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന് ശരി നല്ല രീതിയിൽ ഒരു സ്റ്റോൺ ക്ലിയർ, അതേപോലെ തന്നെ അങ്ങനത്തെ കോരിച്ചൊരിയുന്ന മഴയോ അല്ലെങ്കിൽ വെള്ളം നിരന്തരമായിട്ട് ഒലിക്കുന്ന സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാട്ടർ പ്രൂഫ് കൊടുത്താൽ മതി, അല്ലാണ്ട് ഒന്നും പ്രശ്നമില്ല. കല്ലിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് 100 വർഷം കഴിഞ്ഞാലും ഈ കല്ല് ഒന്നും ആവത്തില്ല, അത് എൻ്റെ ഗ്യാരണ്ടി. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ക്ലാഡിങ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചിന്തിക്കുക നമ്മുടെ ഗേറ്റിൻ്റെ പില്ലർ, അതേപോലെ തന്നെ അടുത്തത് വരുന്നത് കാർ പോർച്ചിൻ്റെ പില്ലറാണ്. അപ്പോൾ പില്ലർ ചെങ്കല്ല് ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിക്കുന്ന സമയത്ത് പൊതുവേ നമ്മൾ ക്ലാഡിംഗ് അല്ല ഉപയോഗിക്കുന്നത്, ഗേറ്റിൻ്റെ പില്ലർ അതേപോലെ തന്നെ കാർ പോർച്ചിൻ്റെ പില്ലറെല്ലാം. ഇത് കാർ പോർച്ചിൻ്റെ പില്ലർ, രണ്ട് പില്ലറാണ് ഇവിടെ വരുന്നത്. ഇതിനെല്ലാം തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രാനൈറ്റിൻ്റെ ബോർഡറും കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന വർക്കിനെല്ലാം തന്നെ ഒരു 1 mm സ്പേസർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കാരണം നമ്മളിപ്പോൾ ഓരോ കല്ലും തന്നെ നമുക്കത് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, വേറിട്ട് വേറിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടെ ഈ വീടിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. അത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് നമുക്ക് ഈ വർക്കിലൂടെ തന്നെ. നമുക്കിപ്പോൾ ഈ ലേയിങ് ചെയ്തതിന് ശേഷം ശരിക്കും നമ്മളിത് ചെയ്യുന്നത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് ഒരു ക്ലിയർ കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ആ സ്റ്റോണിൻ്റെ ആ യഥാർത്ഥ കളർ ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വളരെ റെഡിഷ് ആയിട്ട് വളരെ മനോഹരമായിട്ടാണ് ഈ കല്ല് നിൽക്കുന്നത്. നമുക്ക് വൺസ് നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു വീണ്ടും ഒരു മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഒരു കാലത്തും വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഈ വീടിൻ്റെ പേര് ദേവാങ്കണം എന്നാണ്. അതിൻ്റെ ഇപ്പം നമുക്ക് ഈ ഒരു ക്ലാഡിങ്ങിൻ്റെ മേലേക്ക് നമുക്ക് ആ ഒരു പേര് കൂടെ കൊടുത്ത് ഇനിയിപ്പോൾ രാത്രി ലൈറ്റും കാര്യങ്ങളെല്ലാം വരുമ്പോൾ വളരെ മനോഹരമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. പലപ്പോഴും അധികം ആളുകളും ചോദിക്കുന്നത് ഇത് എവിടെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് വീടിൻ്റെ മുകളിൽ വരുമ്പോൾ ചുമരിലോട്ട് വരുമ്പോൾ. അപ്പം നമുക്ക് ഈ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലൊരു ഷോവാൾ ഇപ്പം നമുക്കിത് ഒരുപാട് കാണാൻ തന്നെയുണ്ട്. നമുക്കൊരു ഇപ്പം വളരെ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ നീളത്തിൽ തന്നെ ഈ ഒരു ഷോവാൾ മുഴുവനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഷോവാളിലേക്ക് വൈറ്റ് ബോർഡർ, ആ വൈറ്റ് പെയിന്റും കൂടെ വരുമ്പോൾ അത് ശരിക്കും വളരെ മനോഹരമായിട്ടുണ്ട്. ഇതിൽ തന്നെ നമ്മളിപ്പോൾ അതേ ആ 1 mm സ്പേസർ കൊടുത്തത് കാരണം ഓരോരോ കല്ലും തന്നെ നമുക്ക് എടുത്തെടുത്ത് കാണാൻ പറ്റും. ഈ ഷോവാളിന് നമുക്ക് ഈ ഷോവാൾ നേരെ പോയി നിൽക്കുകയല്ല ചെയ്യുന്നത്. ശരിക്കും ലോങ് വ്യൂയിലായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഷോവാളിനെ നേരെ നേരെ മുകൾ വശത്തേക്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ശരിക്കും ഈ വീടിന്റെ വളരെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. ചെങ്കല്ല് ടൈൽസ് എന്ന് പറയുമ്പോൾ തന്നെ 100% നാച്ചുറലാണ്. നമുക്കത് നമ്മൾ കമ്പനിയിൽ നിന്ന് പാക്ക് ചെയ്ത് അയക്കുന്നത് വരെ 100% നാച്ചുറലായിട്ടാണ് അയക്കുന്നത്. ആ എൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഗാർഡൻ കൊടുത്തിട്ടുണ്ട്. ആ ഗാർഡനിലേക്ക് ബ്ലാക്ക് ബോർഡറിൽ നമ്മളെ ഗ്രാനൈറ്റും അതിൻ്റെ താഴെയായിട്ട് ലാറ്ററൈറ്റും കൊടുത്തത് കാരണം അത് ശരിക്കും വളരെ മനോഹരമായിട്ടുണ്ട്. വളരെ കാണാൻ അത്യധികം ഒരു ഭംഗിയായിട്ട് തന്നെ നമുക്ക് എടുത്ത് കാണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത്. ശരിക്കും നമ്മൾ 12x6-ൻ്റെ ടൈലാണ്, 12x6-ൻ്റെ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 20 mm തിക്നെസ്സിലാണ് വരുന്നത്. ശരിക്കും ഈ ഒരു കൊടുത്തിരിക്കുന്നതിൻ്റെ ഭംഗി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ക്ലാഡിങ് ലൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ശരിക്കും ഇത് ഈ ആ ഒരു 20 mm തിക്നെസ്സും അത് അദസീവിൻ്റെ ആ തിക്നെസ്സും കൂടെ കൂടി ചേരുമ്പം ഇത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കൂടാണ്ട് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ഈ 12x6 എടുത്ത് കാണിക്കാൻ 1 mm സ്പേസർ കൊടുത്തിട്ടുണ്ട്. അത് കൂടെ ഇതേപോലെ തന്നെ നമ്മളിപ്പം ഇതിൻ്റെ മുകളിലോട്ട് വരുന്ന ഇപ്പോൾ 12x7 15x9 അതേപോലെ തന്നെ 21x9, അത് 18x9, 24x9 വരേക്ക് 2 അടി നീളം വരെ വരുന്ന ക്ലാഡിംഗ് ഉണ്ട്. നമ്മൾ അതെല്ലാം തന്നെ ഇതേപോലെ തന്നെ സ്പേസർ എടുത്ത് കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ശരിക്കും നമുക്കത് അതിന് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. വളരെ മനോഹരമായിരിക്കും. ഒരു വീട് പണിയുമ്പോൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അത് ചെങ്കല്ല് ടൈൽസ് ഉപയോഗിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് 100 വർഷം കഴിഞ്ഞാൽ ഈ ഒരു ഉപയോഗിക്കുന്ന നമ്മളെ കല്ലിന് അതിൻ്റെ കളർ വ്യത്യാസമോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമുക്ക് അതേപോലെ തന്നെ വ്യത്യസ്തമായ സൈസുകൾ പ്രൈം സ്റ്റോണിലൂടെ മാത്രം മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ സർവീസ് ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. അതേപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിൻ്റെ ഒരു അവൈലബിലിറ്റിയും കൂടെ നമുക്കുണ്ട്. അപ്പം ഇത് കൂടാണ്ട് നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചെങ്കല്ല് റിലേറ്റഡ് ആയിട്ട് ചെങ്കല്ലിൻ്റെ സ്ലാബ് 6 ഫീറ്റ് ലെങ്ത്തും 2 ഫീറ്റ് വിടുത്തുമായിട്ടുള്ള സ്ലാബ്സ് വരുന്നുണ്ട്. 25 mm തിക്നെസ്സിലേക്ക് ഇൻറ്റീരിയർ ഫ്ലോറിങ്ങിനാണ് വരുന്നത്. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മളത് ഒരു വീട് മുഴുവനായിട്ട് ഇൻറ്റീരിയർ ഫ്ലോറിങ് ചെയ്തത് കാണിക്കുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമുക്ക് ടെമ്പിൾ കൺസ്ട്രക്ഷൻ എല്ലാം ഈസി ആക്കാൻ വേണ്ടി, ഒത്തിരി വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെങ്കല്ലിൻ്റെ വലിയ പില്ലറുകൾ വരുന്നു. വ്യത്യസ്ത വലുപ്പത്തിലുള്ള വലിയ പില്ലറുകൾ, കസ്റ്റമൈസ്ഡ് സൈസ് സ്റ്റോൺസ് പ്രൈം സ്റ്റോണിലൂടെ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എക്സ്റ്റീരിയർ പാവിങ്ങിനെ നമുക്ക് മുറ്റത്തേക്ക് വിരിച്ചിട്ട് ആ മുറ്റം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ചെങ്കല്ലിൻ്റെ പാവിങ് സ്റ്റോൺസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസോ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രൈം സ്റ്റോണിൻ്റെ നമ്പർ ഈ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.